അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകാൻ ഇതൊരു കാരണമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹ് ഹാസിലാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. അൽഹംദുലില്ലാ. ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാ ശനിയാഴ്ചകളിലും സൂറത്തുകൾ, ദിക്റുകൾ, അതാണ് നമ്മൾ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനമാണ്. ഖുർആൻ പഠനമാണ് ശനിയാഴ്ച ദിവസങ്ങൾ. അങ്ങനെ ഓരോ ദിവസവും ഓരോ പഠനമാണ്. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്. ഈ പരിശുദ്ധമായ ഖുർആൻ ചില സൂറത്തുകൾക്ക് ചില സൂറത്തുകളെക്കാൾ മഹത്വം, ചില ആയത്തുകൾക്ക് ചില ആയത്തുകളെക്കാൾ മഹത്വം, ചില ആയത്തുകളുടെ ചില പദങ്ങൾക്ക് ചില പദങ്ങളെക്കാൾ അർത്ഥം മഹത്വം. അങ്ങനെ തുടങ്ങി ഖുർആൻ ഒന്നിനോടൊന്ന് വ്യത്യസ്തമായി, ഒന്നിനോടൊന്ന് മെച്ചമായി, ഒന്നിനോടൊന്ന് പരസ്പരം വല്ലാതെ വല്ലാതെ മനുഷ്യന്റെ കൽബിന് ആശ്വാസം നൽകുന്ന ഒന്നാണ് പരിശുദ്ധമായ ഖുർആൻ. ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണം. നാളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഖുർആൻ ശുപാർശയ്ക്ക് കടന്നു വരുമെന്നാണ്. അതുകൊണ്ടാണ് മഹാരഥന്മാർ പറഞ്ഞത്, എന്റെ ഒട്ടകത്തിന്റെ കടിഞ്ഞ നഷ്ടമായാൽ ഖുർആൻ നോക്കി കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞവരാണ്. നമ്മുടെ വീട്ടിൽ അലമാരയിൽ ഒരു കാഴ്ച വസ്തുവായി എന്തുപറ്റി ഖുർആനുണ്ട്. ഖുർആൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഓതലുണ്ട്, ഓതുന്നില്ല ഞാൻ പറയണില്ല. പക്ഷെ എവിടെ മൊബൈൽ നോക്കി ഓതണേ. ഖുർആൻ അവിടെ നമ്മളെ ശപിക്കാണ്. എടാ ഒന്ന് കൈകൊണ്ടെടുക്ക് ഉമ്മ, നീ എന്നെ ഒന്ന് കൈകൊണ്ടെടുക്ക്, പാപ്പാ നീ എന്നെ ഒന്ന് കൈകൊണ്ടെടുക്ക്. നമ്മൾ ഖുർആൻ എടുത്ത് തന്നെ ഓതാൻ പഠിക്കണം, ശീലിക്കണം. ചില നിർബന്ധ സാഹചര്യം ഖുർആൻ എടുക്കാൻ പറ്റണില്ല, അപ്പം മൊബൈലിൽ ഓതാം. അല്ലാതെ എപ്പോഴും കഴിയുന്ന സാഹചര്യങ്ങളിലൊക്കെ ഖുർആനെ ഒഴിവാക്കൽ, അവഗണിക്കൽ പാപമാണ്. ഖുർആനെ നിങ്ങൾ തഴയരുത്. ഖുർആൻ എടുത്തു വെച്ച് തന്നെ ഓതണം, നോക്കി തന്നെ ഓതണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട് അല്ലേ? ആലു ഇമ്രാൻ എന്ന സൂറത്തിന്റെ മഹത്വമാണ്. ഉസ്താദേ, വലിയ സൂറത്തല്ലേ? വലിയ സൂറത്താണ്. കഷ്ടപ്പെടുമ്പോഴേ മെച്ചമുണ്ടാവുള്ളൂ. അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന അത്ഭുതത്തിന്റെ ഖുർആൻ, അത് വലിയ സൂറത്താകട്ടെ ചെറിയ സൂറത്താകട്ടെ, അതിൽ അള്ളാഹു ഒരുപാട് മഹത്വമുണ്ട്. ഇൻഷാ അതൊരു 10ഓളം മഹത്വം സൂറത്തു ആലി ഇമ്രാൻ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന ഒരു നേട്ടം ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോവാണ്. അള്ളാഹു ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന്, പരിശുദ്ധമായ ആലു ഇമ്രാൻ ഓതുന്ന ആളുകൾക്ക് കപട വിശ്വാസം ഉണ്ടാകൂല, മുനാഫിക്കീങ്ങൾ പെടൂല, വിശ്വാസിയായിട്ട് മരിക്കൂന്നാണ്. വിശ്വാസിയായിട്ട് മരിക്കും, കപടത ഉണ്ടാകൂല. കപടത എന്ന് പറഞ്ഞാൽ ഉള്ളിൽ മറ്റൊന്നും പുറമെ ഇരുമുഖം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഉള്ളിൽ കാപഡ്യവും പുറമെ മറ്റൊന്നും ഇല്ല. അവൻ അങ്ങനെ കപട വിശ്വാസമില്ല. മരിക്കുമ്പോൾ അവന് ഈമാനോടെ വിശ്വാസികളുടെ ഗണത്തിൽ അവൻ ഈ വിശ്വാസത്തിൽ മരിക്കാൻ കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ആലു ഇമ്രാൻ പതിവാക്കുന്നവർക്ക് എന്തുണ്ടാവും?
കപട വിശ്വാസം ഉണ്ടാവില്ല, ഉറച്ച വിശ്വാസം ഉണ്ടാകും. രണ്ട്, ഓതുന്നവൻ ഇത് പരിശുദ്ധമായ സൂറത്തിനെ പതിവാക്കുന്നവർക്ക് ഒരു ദിവസം ഓതിയാൽ രാത്രി ഫുള്ള് നിന്ന് നിസ്കരിച്ച കൂലിയാണ്. ഒരാൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞത് ഓതുവാണ് എങ്കിൽ അവൻ അന്നത്തെ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച കൂലി ഉണ്ടാകുന്നതാണ്. ഇനി പകലാണ് ഓതിയത്, ആ പകല് മുഴുവനും നിന്ന് നമസ്കരിച്ച ഇബാദത്തിന്റെ കൂലി അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നതാണ്. സമയം കിട്ടുമ്പോൾ ഒരു തവണ ആലു ഇമ്രാൻ ഓതി തീർത്താൽ ഖുർആൻ ഓതിയ കൂലി വേറെ, പക്ഷേ ഒരു രാത്രി മുഴുവനും ഇബാദത്തെടുത്ത കൂലി നിങ്ങൾക്ക് എഴുതുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മൂന്നാമത്തത്, നിത്യമായി ഇത് പതിവാക്കിയാൽ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ പതിവാക്കുന്നത് അത് നടക്കുന്നതാണ്. ഇപ്പൊ ഉദാഹരണം, വീട് പണി നടക്കുന്നു, പൂർത്തിയാകുന്നില്ല. ആ ഉദ്ദേശത്തിൽ എല്ലാ ദിവസവും ഈ സൂറത്ത് ആലി ഇമ്രാൻ ഒന്ന് ഓതി നോക്കിയേ. ഓതി ഓതി വരുമ്പോൾ ഉറപ്പായും നിങ്ങളറിയാത്ത മാർഗത്തിലൂടെ ആവശ്യം അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മുജറബായി അനുഭവങ്ങളുടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ് ഈ സംഭവം. ആലു ഇമ്രാൻ ഏത് നീയത്ത് വെക്കണം, വെറുതെ ഓതിയാൽ പറ്റൂല. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കാര്യത്തിന് വേണ്ടി മനസ്സിൽ നീയത്താക്കിയത് പതിവാക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് ഫലമുണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. നാലാമത്തെ നേട്ടം, ഈ പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് ആലി ഇമ്രാൻ എന്ന സൂറത്ത് ഓതുന്നവർക്ക് ഒരു പ്രൊട്ടക്ഷൻ, സിഹിറുകളെ തൊട്ട്, കണ്ണേറുകളെ തൊട്ട്, വിളിദോഷങ്ങളെ തൊട്ട്, പ്രാക്കുകളെ തൊട്ട്, ആപത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് അള്ളാഹു ഒരു സുരക്ഷ, ഒരു സെക്യൂരിറ്റിയെ അള്ളാഹ് കൊടുക്കുന്നതാണ്. മലക്കുകൾ അവനൊരു സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നതാണ്. ഒരാപത്തും വരൂല. എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് ഒരു സുരക്ഷ, ഒരു കണ്ണേറിനെയും പേടിക്കണ്ട, ഒരു സിഹിറിനെയും പേടിക്കണ്ട, ഒരു മാരണത്തെയും പേടിക്കണ്ട, ഒരാപത്ത് അപകടങ്ങളെയും പേടിക്കണ്ട. അള്ളാഹു അവന്റെ സംരക്ഷണം, സുരക്ഷയെ ഏറ്റെടുത്തു. നമുക്ക് ചുറ്റും ബ്ലാക്ക് കാറ്റ്സുകൾ ഉണ്ടാവും, നമുക്ക് അറിയാൻ പറ്റൂല. ഈ ബ്ലാക്ക് കാറ്റ്സുകൾ ഉണ്ടാവൂലേ പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ, അതുപോലെ നമുക്കും മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. ഇനിയോ ആറാമത്തെ നേട്ടം കേട്ടോളൂ, ഞാൻ വേഗം പറഞ്ഞു പോകണം, കുറഞ്ഞ സമയം കൂടുതൽ അറിവാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആറാമത്തെ നേട്ടം, ഈ പരിശുദ്ധമായ ആല ഇമ്രാനിലെ അവസാനത്തെ 10 ആയത്ത്, അവസാനത്തെ 10 ആയത്ത് ഓതുന്നവന്റെ പ്രശ്നങ്ങൾ അല്ലാഹു പരിഹരിക്കുന്ന. കുറേ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമില്ലാത്ത ആരാ ഉള്ളത്? നമ്മൾ ഇന്ന് സൂറത്ത് ഓതാൻ സമയമില്ല, സൂറത്ത് ഫുൾ ഓതാൻ സമയമില്ല. പക്ഷെ അവസാനത്തെ 10 ആയത്തുകൾ നമ്മൾ പതിവാക്കിയാൽ അവൻ്റെ മുഴുവൻ പ്രശ്നങ്ങളും അള്ള ദൂരീകരിക്കുന്നതാണ്. ഒരുപാട് കടങ്ങൾ, പ്രയാസങ്ങൾ, കച്ചവടത്തിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, അങ്ങനെ ആകെ മനസ്സിനൊരു സമാധാനമില്ല, സന്തോഷമില്ല, ഒരു പ്രശ്നമാണ്. പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം 10 10 ആയത്ത്, ആലു ഇമ്രാനിലെ അവസാനത്തെ 10 ആയത്ത് പതിവാക്കുന്നവരുടെ പ്രശ്നം അള്ളാഹു മഞ്ഞുപോലെ ഉരുക്കിക്കളയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ഏഴാമത്തെ നേട്ടം, ഈ സൂറത്ത് ആലു ഇമ്രാൻ പതിവാക്കിയാൽ ഇഹപര വിജയത്തിന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യും. നമ്മുടെ മക്കൾ ദ്വാരക്കണ്ട, ഭാര്യ ദ്വാരക്കണ്ട, ഭർത്താവ് ദ്വാരക്കണ്ട, ഒരാളും ദ്വാരക്കണ്ട. ആര് നമുക്ക് വേണ്ടി ദുആ ചെയ്യും? ദുനിയാവിന് വേണ്ടിയല്ല, ദുനിയാവിന്റെ വിജയത്തിനും ആഖിറത്തിന്റെ വിജയത്തിനും അള്ളാന്റെ മുഖറബീങ്ങളായ സദാസമയം ഇബാദത്തിലായി തസ്ബീഹിലും തഹ്ലീലിലും ഇസ്തിഗ്ഫാറിലും നിസ്കാരത്തിലൊക്കെയായി സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാന്റെ മലക്കുകൾ ആർക്ക് വേണ്ടി? നമ്മുടെ വീട്ടിനകത്തിരുന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ച് ആലി ഇമ്രാൻ പതിവാക്കുന്നവർക്ക് മലക്കുകളുടെ ദുആ കിട്ടുമെങ്കിൽ ഉമ്മമാരെ, ഈ അവസരം നമ്മൾ പാഴാക്കിക്കൂടാ. നമ്മുടെ മക്കൾ നമുക്ക് ദുആ ചെയ്യുമെന്ന് ഉറപ്പില്ല, നമ്മുടെ ഭർത്താവ് ദുആ ചെയ്യുമെന്ന് ഉറപ്പില്ല. അവരൊക്കെ ദുആ ചെയ്ത് ചിലപ്പോൾ മറന്നു വന്നിരിക്കും. മരിക്കുമ്പോൾ 1-2 കൊല്ലമൊക്കെ അത് ഓർക്കും, പിന്നെ ആണ്ടിന് മാത്രമേ ഓർക്കുള്ളൂ. അങ്ങനെ ആകരുത്. മലക്കുകൾ നമുക്ക് ഇഹപര വിജയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. അതുപോലെ എട്ടാമത്തെ നേട്ടം, അള്ളാഹു ആദരിച്ച അടിമയാകും. അതൊരു വലിയ പേരാണ്, അള്ളാഹു ആദരിച്ച അടിമ. അതൊരു വലിയ പവറാണ്. നാളെ മഹ്ശറയിൽ ചെന്ന് നിൽക്കുമ്പോൾ ചില ആളുകളെ അള്ളാഹു മാറ്റി നിർത്തും. അവരാരാ? അവരല്ലാഹു ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അവിടെയും അള്ളാഹ് ആദരിക്കും, അവിടെയും അള്ളാഹ് ബഹുമാനിക്കും. ആ വിഭാഗത്തിൽ പെടാൻ ആലു ഇമ്രാൻ എന്ന് പറയുന്ന സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു ആദരിച്ച അടിമയാകാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അതോടൊപ്പം ഒൻപതാമത്തെ നേട്ടം, ഈ സൂറത്തിൽ ഇസ്മുൽ അഅ്ലമുണ്ട്. ഇസ്മുൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് ഒരാൾക്കും അറിയില്ല. പല അഭിപ്രായങ്ങളുണ്ട്. ഏതാണെന്ന് സ്പഷ്ടമായി അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം സംയോജിപ്പിച്ച് കൊണ്ടുള്ള അഭിപ്രായങ്ങളുമുണ്ട്. എന്നാൽ ഈ സൂറത്തുൽ ഇസ്മുൽ അഅ്ലമുണ്ട് എന്ന് പ്രമുഖന്മാരായ പ്രബലരായ പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നതാണ്. ഇസ്മുൽ അഅ്ലം ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വലിയ പ്രയാസ പ്രതിസന്ധികൾ മറികടക്കാനുണ്ട്, ആഗ്രഹം നിറവേറാനുണ്ട്, ഉമ്മമാരെ നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളിൻ. ഇസ്മുൽ അഅ്ലം ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്നതിന് തുല്യമാണ് ഈ പരിശുദ്ധമായ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്യുന്നത് എന്നാണ്. ഉറപ്പായും നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് ഉണ്ടാകുമെന്നാണ്. അതുപോലെ പത്താമതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, കടങ്ങളില്ലാത്തവരില്ല അല്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ കടം. അന്ന് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, അടയ്ക്കാൻ പറ്റണില്ല, വീട് ജപ്തിയാണ്, ഹറാമാണെന്നറിയാം. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അന്നത്തെ ഒരു സാഹചര്യം കൊണ്ട് അറിയാതെ അങ്ങ് ചെയ്തു പോയി. ഇൻഷാ അള്ളാഹ് അതിൽ നിന്നെല്ലാം ഫലം കാണാൻ ഇനി അതിലേക്ക് നിങ്ങൾ പോകരുത്. പശ്ചാത്തപിച്ച് മടങ്ങിക്കോളിൻ. നിങ്ങൾ എന്തിനെന്നറിയോ? ഒറ്റ ഇരിപ്പിലിരുന്ന്, ഒരു ഇരുത്തത്തിലിരുന്ന്, ഒരു ഒതുവോടുകൂടി അവിടെ ഇരുന്നു കൊണ്ട് 13 തവണ ഈ സൂറത്ത് പതിവാക്കിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു കടങ്ങളെ വീട്ടിൽ തരുന്നതാണ്. ഒരു ഇരിപ്പിലിരുന്ന് 13 തവണ നിങ്ങളൊന്ന് ചെയ്തു. ഉസ്താദ് ഇത്രയൊക്കെ ഓതാൻ പറ്റുമോ? കടങ്ങൾ തീരണ്ടേ? ബുദ്ധിമുട്ടിയാലല്ലേ അള്ളാഹു സഹായിക്കുള്ളൂ. എളുപ്പപ്പണിയാണോ അള്ളാഹു നമുക്ക് തരിക? അല്ല, കഷ്ടപ്പെട്ടവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ച 10ഓളം നേട്ടങ്ങളാണ് സൂറത്തു ആലി ഇമ്രാനിന്റെ മഹത്വം. ഖുർആൻ നമ്മുടെ വഴികാട്ടിയാകണം. ഖുർആൻ നമ്മുടെ കൽബിലുണ്ടാകണം. യാസീൻ മാത്രം ഓതിയാ പോരാ, സൂറത്തുൽ വാഖി മാത്രം ഓതി എല്ലാം തികഞ്ഞു എന്ന് കരുതരുത്. നമ്മളെല്ലാം ഖുർആൻ 40 ദിവസത്തിൽ ഒരിക്കൽ ഖത്തം തീർക്കുന്നവരാകണം. കഴിയുമോ നമുക്ക്? മഹാനായ ഉർവ റളിയല്ലാഹു അൻഹു എല്ലാ 40 ദിവസവും ഖത്തം തീർക്കുമായിരുന്നു എന്നാണ്. നമ്മൾ ഖത്തം തീർക്കാറുണ്ടോ? ഇല്ല. റമദാനെ പോലെ ഇതുവരെ തുടങ്ങിയ ഖത്തം തീർന്നിട്ടില്ല. എങ്ങനെയാണ് റബ്ബിന്റെ സഹായം ഉണ്ടാവുക? ആ ഖുർആൻ നമുക്ക് അനുകൂലമാകണം. ഖുർആൻ നമുക്ക് സാക്ഷിയാകണം. നമ്മുടെ മക്കളെ അടുത്ത് വിളിച്ചിരുത്തി ഖുർആൻ തുറന്ന് തന്നെ നമ്മൾ ഓതാൻ പഠിപ്പിക്കണം.
മൊബൈൽ ഓന്നെഴുതും, മോനെ യാസീനോത്. ഇപ്പോൾ മോനിങ്ങനെ ഫോൺ എടുക്കും, ഗൂഗിളിലോ അല്ലെങ്കിൽ സുന്നി മനസ്സിലോ അല്ലെങ്കിൽ അത് അധികാറുകളോ വാട്സ്ആപ്പ് ആപ്ലിക്കേഷൻ ഉണ്ട്, ഓണാക്കും, യാസീനോതും, ആ വൈലേക്ക് തുർജ ഒരു മുത്തക്കം തീർന്നു. അല്ല മോനെ, ഖുർആൻ എടുത്തോത് എന്ന് പറയുക. ഖുർആൻ കൈകൊണ്ടെടുക്കുമ്പോൾ നോക്കിയിരുന്ന കൂലി കിട്ടുന്ന കാര്യമല്ലേ ഖുർആൻ. ആ ഖുർആനിന്റെ ഷഫാഅത്ത് നമുക്ക് കിട്ടുമെന്ന് മഹാരഥന്മാർ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾക്കായി ഈ VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ അവരുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വദഖയാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ആ മജ്ലിസ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടിപ്പറയുന്ന ബദരീങ്ങളുടെ പേരിലുള്ള സദസ്സാണ്. ഹദ്ദാദ് റാത്തീബും തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെ ചൊല്ലുന്ന മജ്ലിസാണ്. പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്. 9 മണിക്കാണ് ആ മജ്ലിസ് ആരംഭിക്കുക. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ. മൺമറഞ്ഞു പോയ മഹാന്മാരുടെ മഹതികളുടെ ചരിത്രം പാടിപ്പതിഞ്ഞ മാപ്പിളപ്പാട്ടിലൂടെ പാടിപ്പറയുന്ന മജ്ലിസാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.